ഹായ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം എന്താ 2 ദിവസം മഴയൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഇങ്ങനെ മഴ ഇങ്ങനെ ചാറിപ്പോകുന്നല്ലാതെ വലിയ മഴയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് പേടിക്കാതൊക്കെ ഇരിക്കുന്നു. അല്ലെങ്കിൽ വലിയ മഴ പെയ്യുമ്പോഴത്തേക്കും പേടിയായിരിക്കും, എവിടെ നിന്നൊക്കെയാണ് മണ്ണിടിച്ചിൽ വരുന്നതെന്ന് ഒരു ഭയമുണ്ട് കേട്ടോ. ഏതായാലും ഇപ്പോൾ കുറച്ച് 2 ദിവസത്തേക്ക് പേടിയൊന്നുമില്ല, വലിയ മഴയൊന്നും ഇല്ല കേട്ടോ. ഇങ്ങോട്ട് മഴ കുറവാണ്. പിന്നെ ഞാനിപ്പോൾ തിണ്ണയിലിരുന്നായിട്ട് വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പം മഴ ചീവിടിൻ്റെ ഒച്ചയും റോഡിൽ വണ്ടി പോകുന്ന ഒച്ചയൊക്കെ കേൾക്കാം കേട്ടോ. അതിനെ ക്ഷമിക്കണേ, അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, നല്ല ഇരുട്ടാണ്. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോക്കും വരുമൊക്കെയാണ്, എന്താണെന്നറിയത്തില്ല. കറണ്ട് കട്ട് 2-3 ദിവസമായി ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവാണ് കേട്ടോ. അതുകൊണ്ട് വീട്ടിൻ്റെ അകത്തുനിന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതുമല്ല ഇവിടെ നിന്ന് തെളിച്ചമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ വിചാരിച്ചെന്നാൽ ഇവിടെ നിന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതി. അങ്ങനെ ഉച്ചത്തെയുള്ള ചോറിനൊക്കെ കഴിഞ്ഞ് ഉണ്ണിക്കുട്ടനെ കിടത്തി ഉറക്കി, അവനെ കുളിപ്പിച്ച് അവനെ കിടത്തി ഉറക്കി കേട്ടോ. പിന്നെ അച്ഛൻ കഴിക്കാൻ ചോറൊക്കെ കൊടുത്ത് ഞാനും ഇച്ചിരി ചോറൊക്കെ ഉണ്ടിട്ട് അങ്ങ് ഇരിക്കുകയായിരുന്നു. അന്നേരമാണ് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയാലോ എന്ന് കരുതി അങ്ങനെ വിചാരിച്ചു കേട്ടോ. അപ്പം ഞാനൊരു യൂട്യൂബിൽ നിന്ന് കണ്ടതാണേ, ചെറിയൊരു ഫേസ് പാക്ക് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അതിൽ വേണ്ടത് മുട്ടയുടെ വെള്ള, ചെറുനാരങ്ങയുടെ നീര്, പഞ്ചസാര പൊടിച്ചത്. ഈ ചെറുനാരങ്ങയുടെ നീര് അവർ ചേർക്കുന്നില്ല കേട്ടോ. മുട്ടയുടെ വെള്ളയും പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ചെറുനാരങ്ങയുടെ നീര് ഞാൻ എൻ്റെ ഒരു ഇച്ചിരി ചെറുനാരങ്ങ നീരും കൂടെ ചേർത്താൽ എങ്ങനെ ഇരിക്കുമെന്ന് കരുതിയിട്ട് ഞാൻ മാത്രം എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ ചേർക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാനത് ആദ്യമായിട്ടാണ് ഈ ഫേസ് പാക്ക് ഉപയോഗിക്കുന്നത്. ഏതായാലും കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം മുട്ടയുടെ വെള്ളം നമ്മുടെ മുഖത്ത് തേക്കുവാണെങ്കിൽ നമ്മുടെ മുഖത്തുള്ള ചുളിവുകൾ മാറും, പിന്നെ മുഖക്കുരു വന്ന പാടുകൾ മാറും. മുഖക്കുരുള്ളവർക്കൊക്കെ ഏറ്റവും നല്ല കേട്ടോ. കാരണം എൻ്റെയൊക്കെ എണ്ണമയുള്ള ചർമ്മമാണ്. എന്ത് എണ്ണമയുള്ള സാധനം തിന്നാൽ അപ്പോഴിവിടെയൊക്കെ മുഖക്കുരു കാണും. അതുപോലെ മുട്ട തിന്നാലുണ്ടാവും എനിക്കിങ്ങനെ മുഖക്കുരുണ്ട്. ഇപ്പൊക്കെ കുറഞ്ഞു കേട്ടോ. മുമ്പൊക്കെ എന്നും മുഖക്കുരുവായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഈ എണ്ണമയുള്ള ചർമ്മക്കാർക്കൊക്കെ ഈ ഫേസ് പാക്ക് ഏറ്റവും നല്ലതാണ്. കാരണം ഇതിൽ ചെറുനാരങ്ങയുടെ നീരും മുഖക്കുരുള്ളവർക്ക് നല്ലതാണ്, അതുപോലെ തന്നെ മുട്ടയുടെ വെള്ളയും നല്ലതാണ്. പിന്നെ പഞ്ചസാരയുടെ കാര്യം നമുക്കറിയാം. പഞ്ചസാര മുഖത്തേക്കും നമ്മുടെ മുഖത്തുള്ള പാടുകൾ മാറാനും മുഖം ഒന്ന് വെച്ച് തിളക്കം കിട്ടാനൊക്കെ പഞ്ചസാര പൊടിച്ച ഫേസ് പാക്കൊക്കെ നല്ലതാണ്. ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഈ ഫേസ് പാക്ക് ഒന്ന് അപ്ലൈ ചെയ്താൽ നമുക്ക് നമ്മുടെ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു കൊടുത്തേക്കാന്ന് കരുതി. അപ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടത് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പം എങ്ങനെ ഇരിക്കണമെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ഒന്നുകൂടെ പറയണം, എങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. അപ്പം നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാനിതാ മുട്ട എടുത്തിട്ടുണ്ട്, പഞ്ചസാര പൊടിച്ചതെടുത്തിട്ടുണ്ട്, ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ഒരു ഫുൾ മുട്ട. ഇനി ഞാൻ മുട്ടയുടെ വെള്ളയൊന്ന് വേർതിരിച്ചെടുക്കട്ടെ.
ഒരു തട്ട് കൊടുക്കാം. ഇതിങ്ങോട്ട് മാറ്റി വെക്കട്ടെ കേട്ടോ. മുട്ടയുടെ മഞ്ഞ നമുക്ക് പൊരിച്ച് കഴിക്കാം. മുട്ടയുടെ വെള്ളം മാത്രം വരട്ടെ. മഞ്ഞ വീഴാൻ നോക്കുന്നുണ്ട്, പക്ഷെ മഞ്ഞനെ വീഴിക്കില്ല. അങ്ങ് വരട്ടെ. വരാൻ ഭയങ്കര പാടാണല്ലോ. വീഴ ആ ഇപ്പം മഞ്ഞ വീണേനെ. ഇതാ മുട്ടയുടെ വെള്ളമല്ലേ കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി ഇതിലോട്ട് പഞ്ചസാര പൊടിച്ചതും കൂടെ ചേർക്കട്ടെ. പഞ്ചസാര പൊടിച്ചത് അങ്ങനെ ശരിക്കും അങ്ങ് പൊടിഞ്ഞ് കിട്ടിയിട്ടില്ല കേട്ടോ. എന്താ പഞ്ചസാര പൊടിച്ചതാണേ. ഞാനൊരു 2 സ്പൂൺ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇച്ചിരി കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല പതഞ്ഞ് കിട്ടണം. പതഞ്ഞില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പതയുവാണെങ്കിൽ നല്ലൊരു വൈറ്റ് കളർ നന്നായിട്ട് കിട്ടും മുഖത്ത്. ഇച്ചിരി കൂടെ ഇങ്ങനെ പതപ്പിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞാനിതാ പതപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. സത്യം പറയല്ലോ, സ്പൂണോണ്ട് പതച്ചിട്ടൊന്നും ശരിയായില്ല. ഞാൻ മിക്സിയിൽ ജാറിലൊക്കെ ഇട്ട് ഒരു 2 കറക്കങ്ങ് കറക്കി. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് കിട്ടിയിട്ട് കാണുന്നുണ്ടോ? സ്പൂണോണ്ട് കറക്കാൻ ഭയങ്കര പാടാട്ടോ. ഇങ്ങനെ കറക്കി കറക്കി കുറേ കുറേ നേരം എടുക്കും. അപ്പം ഞാനിത് ഇതിലോട്ട് ചെറുനാരങ്ങയുടെ നീരൊന്ന് ഒഴിക്കുകയാണേ. ചെറുനാരങ്ങ നീരല്ലല്ലോ കിട്ടിയത്, ചെറുനാരങ്ങയുടെ കുരുവാണല്ലോ. അത് കുറച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്തോട്ട് ചെറുനാരങ്ങയുടെ കുരും കൂടെ പോയിട്ടുണ്ട്, അതൊന്നും കൂടെ എടുത്ത് കളയട്ടെ. ഞാൻ തിണ്ണയിലാട്ടോ നിൽക്കണം, അതുകൊണ്ട് എനിക്ക് ഇത് എല്ലായിടത്തും മുറ്റത്തൊക്കെ എടുത്ത് കളയാം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നോക്കി ചെറുനാരങ്ങയുടെ നീരും കൂടെ ഒഴിക്കുമ്പോണ്ടല്ലോ നല്ല പത പോലെ വരുന്നുണ്ട്.
ഇനി നമുക്കിത് മുഖത്ത് തേക്കാവേ. മുഖത്ത് തേക്കുന്നതിന് മുന്നേ മുഖം നന്നായിട്ട് കഴുകിയിട്ട് വേണം തേക്കാൻ. ഞാൻ ഈ പൊട്ടൊക്കെ മാറ്റട്ടെ. ഞാൻ മുഖമൊക്കെ നന്നായിട്ട് കഴുകി കേട്ടോ. ഫേസ് വാഷ് ഉപയോഗിച്ചോ അതുപോലെ അല്ലെങ്കിൽ എന്താ പറയുക, സോപ്പ് ഉപയോഗിച്ചോ കടലമാവ് ഉപയോഗിച്ചോ നമുക്കിഷ്ടമുള്ള സാധനം ഉപയോഗിച്ച് നമുക്ക് മുഖം നന്നായിട്ട് കഴുകാം. ഇതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ കുരും കൂടെ കിടപ്പുണ്ടായിരുന്നു, അപ്പോൾ അതാണ് എടുത്ത് കളഞ്ഞത്. അപ്പോൾ നമുക്കിത് മുഖത്ത് തേച്ച് കൊടുക്കാം. ഇതൊരു ഫുൾ മുട്ടയുടെ ഒന്നും നമ്മുടെ മുഖത്ത് ആവശ്യമില്ല കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കയ്യിലും കാലിലും കഴുത്തിലും മേത്തൊക്കെ തേച്ച് കൊടുക്കാം. ഞാൻ എന്താ പറയുക, മിക്സിയുടെ ജാറിലേക്ക് അടിച്ചപ്പോൾ തന്നെ ഉണ്ണിക്കുട്ടൻ നല്ല ഉറക്കമായിരുന്നേ. അവനങ്ങ് ചാടി എണീറ്റ് ഇച്ചിരി നേരം കരഞ്ഞു. കരഞ്ഞ ഉടനെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ഞാൻ ഇത് ആദ്യമായിട്ടാട്ടോ തേക്കണത്. മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും കൂടി ഞാൻ പണ്ട് തേച്ചിട്ടുണ്ട്. പക്ഷെ അത് നല്ലതാണ് കേട്ടോ. മുഖമൊക്കെ നല്ല ടൈറ്റ് ആവാൻ നല്ലതാണ്. പക്ഷെ മുട്ടയുടെ വെള്ളയും പഞ്ചസാരയും ചെറുനാരങ്ങയുടെ നീര് തേക്കണത് ആദ്യമായിട്ടാണ്. മഴ ചീവിടിൻ്റെ ഒച്ച നന്നായിട്ട് കേൾക്കാല്ലേ. ഉടനെ ഒരു മഴ പ്രതീക്ഷിക്കാൻ തോന്നുന്നു. കഴുത്തിലൊക്കെ തേക്കാം. നമ്മുടെ കഴുത്തൊക്കെ നല്ല ചുളിവുകളൊക്കെ വരുന്നല്ലേ. നമ്മുടെ പ്രായം ആകും കൂടിക്കൂടി വരുന്നതോടെ നമ്മുടെ കഴുത്തിനും മുഖത്തും ഒക്കെ ചുളിവുകൾ വരും, കയ്യിലും. നോക്കി പത കണ്ട, ഈ പതയാണ് തേക്കണത്. ബീറ്ററില്ലേ, ബീറ്റർ ഉപയോഗിച്ചാൽ നന്നായിട്ട് പതഞ്ഞും കിട്ടും. പക്ഷെ ഇവിടെ ബീറ്ററൊന്നുമില്ല. ഇവിടെ ആകെയുള്ളൊരു മിക്സിയാണ്. ആ മിക്സിയുടെ ചെറിയ ജാറാണെങ്കിൽ പണ്ടേ പഞ്ചറായി കിടക്കുന്നതാ. ഞാൻ വലിയ ജാറിലിട്ടിട്ടാട്ടോ ഇങ്ങനെ അടിച്ചെടുത്തത്. ചെറിയ ജാറാണ് ഇതിനൊക്കെ നന്നായിട്ട് പതഞ്ഞ് കിട്ടും. ചെറുനാരങ്ങ ഫ്രിഡ്ജിനകത്തായിട്ടോ ഉണ്ടായിരുന്നതേ, മുട്ടയും അതെ. അപ്പം അതുകൊണ്ട് നല്ല തണുപ്പാണ് മുഖത്ത് വെക്കുമ്പോൾ തന്നെ. ഇത് നോക്കിക്കേ, മുഖത്ത് തേച്ചാലും ഇത്രയും ബാക്കിയുണ്ട്. വേണമെങ്കിൽ കയ്യിലും കാലൊക്കെ തേച്ച് കൊടുക്കാം അല്ലേ. നന്നായിട്ടങ്ങ് വെളുക്കട്ടെ, ഈ കറുത്ത മുഖം വെളുത്ത് വരട്ടെ.
ഇവിടെ ചേട്ടനാണെങ്കിൽ ചേട്ടയുടെ മുഖത്ത് തേച്ച് കൊടുക്കായിരുന്നു. ചേട്ടൻ പിന്നെ ഓൾറെഡി വെളുത്തതാണേ. ചേട്ടയ്ക്ക് ഇങ്ങനെയൊക്കെ തേച്ച് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ചേട്ടൻ താമസിച്ചേ വരുള്ളൂ. എനിക്ക് ചിരി വരുന്നതിനെ കണ്ടിട്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴത്തേക്കും നമ്മുടെ മുഖമൊക്കെ വലിഞ്ഞു കിട്ടും. കാരണം മുട്ടയുടെ വെള്ളമല്ലേ ചേർക്കുന്നേ, അപ്പം എന്തായാലും വലിയാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതൊക്കെ തേച്ച് തേച്ച് കഴിയുമ്പോൾ നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. സംസാരിക്കുമ്പം നമ്മുടെ മുഖമൊക്കെ വലിയും, വീണ്ടും നമുക്ക് ചുളിവുകളൊക്കെ വരും. ഇപ്പം സംസാരിക്കാൻ കുഴപ്പമില്ല, ഇത് ഉണങ്ങുന്ന അനുസരിച്ച് ഇങ്ങനെ വലിഞ്ഞു മുറുകൂലേ, അന്നേരം ഒന്നും സംസാരിക്കരുത്. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞു. ഇനി ഞാനിത് ഉണങ്ങിക്കഴിയുമ്പം കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ കഴുത്തൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. എൻ്റെ കണ്ണിൻ്റെ ഇവിടേക്ക് ഇങ്ങനെ വലിയുന്നുണ്ട്, നോക്കിക്കേ, സൂപ്പറായിട്ട് ഉണങ്ങിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ എനിക്ക് 20 മിനിറ്റ് എടുത്തു കേട്ടോ ശരിക്കും ഉണങ്ങി കിട്ടാനായിട്ട്. ഞാനൊന്ന് കഴുകി കാണിച്ചു തരാവേ. പഞ്ചസാരയും ചെറുനാരങ്ങയുടെ നീരും എല്ലാം എൻ്റെ ചുണ്ടിലോട്ടെല്ലാം വീഴുന്നുണ്ട്. നല്ല മാറ്റമുണ്ട് കേട്ടോ, അടിപൊളിയാണ് അടിപൊളിയാണ്. നോക്കി അടിപൊളിയായിട്ട് വെളുത്തു നോക്കിക്കേ, നല്ല മാറ്റമുണ്ട് കേട്ടോ. Super super. ഡ്രസ്സൊക്കെ നനഞ്ഞു. ഇങ്ങനെ തേക്കുമ്പോണ്ടല്ലോ മുടിയൊക്കെ പൊക്കത്ത് കെട്ടി വെച്ചിട്ട് തേക്കുന്നത്, ഛേ പൊക്കി കെട്ടിയേക്കുന്നത് നല്ലത് കേട്ടോ. ഒരു മുടിയിലൊന്നും ആവില്ലല്ലോ. മുടി അഴിച്ചിട്ടുണ്ട്, മുടിയൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച്. ശരിക്കൊന്ന് മുഖം കഴുകിയിട്ട് വരാവേ. അങ്ങനെ മുഖം നന്നായിട്ട് കഴുകി ഞാൻ തോർത്തും കൂടെ എടുത്തോണ്ട് വന്നിട്ടുണ്ടൊന്ന് വെള്ളമൊന്ന് ഒപ്പിയെടുക്കാനായിട്ട്. നോക്കിയേ, നിങ്ങൾ കണ്ടിട്ട് തന്നെ പറയൂ, ഞാൻ വെളുത്തില്ലേ? നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ.
നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഇത് ആഴ്ചയിൽ 2 തവണയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അയ്യോ, എൻ്റെ പൊട്ടുപോയി. ആ പോട്ടെ, 2 തവണയൊക്കെ നമുക്ക് ഈ ഫേസ് പാക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല റിസൾട്ട് തരുന്ന നല്ല അടിപൊളി ഫേസ് പാക്ക് തന്നെയാണിത്. പിന്നെ ഞാൻ നേരത്തെ മുട്ടയുടെ വെള്ളം എടുത്ത് സ്പൂണിലേക്ക് ഇങ്ങനെ ഇളക്കാനൊക്കെ നോക്കില്ലായിരുന്നു, പഞ്ചസാര ഇട്ടിട്ടൊന്നും അതൊന്നും ശരിയാവില്ല കേട്ടോ. അങ്ങനെയൊക്കെ ഇളക്കുമ്പോൾ പതഞ്ഞ് കിട്ടണം, ഒത്തിരി നേരം എടുക്കും. മിക്സിയുടെ ജാറിലിട്ടാണെങ്കിൽ പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും, ചെറിയ മിക്സിയുടെ ജാറാണെങ്കിലേ. പിന്നെ ബീറ്ററൊക്കെ ഉണ്ടെങ്കിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നന്നായിട്ട് പതഞ്ഞങ്ങ് കിട്ടും. പക്ഷെ ഇവിടെ ബീറ്ററൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള മിക്സിയുടെ ജാറിൽ വെച്ച് ഞാനത് അടിച്ചെടുത്താണ്. എനിക്ക് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തിൻ്റെ ചുളിവുകൾ മാറും, പിന്നെ മുഖക്കുരു വന്ന പാടുകൾ മാറും, മുഖം തൊടുമ്പോൾ നല്ല ഒരു സോഫ്റ്റ് തോന്നുന്നുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇത് നമുക്ക് തേക്കാം. രാവിലെയോ വൈകുന്നേരമോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ അല്ലേ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായോ? ഈ ഫേസ് പാക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് പറയണേ. പിന്നെ ആഴ്ചയിൽ 2 തവണയൊക്കെ നമുക്കിത് ചെയ്യാം. 2ഓ 3ഓ തവണ ചെയ്താൽ ഒന്നും കുഴപ്പമില്ല. പിന്നെ എന്ത് പാക്ക് ഇട്ടാലും നമ്മൾ സംസാരിക്കാൻ പാടില്ല കേട്ടോ. സംസാരിക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുകും. ഈ മുട്ടയുടെ വെള്ളം ചേർത്ത് പ്രത്യേകിച്ചാണ്, കാരണം ഇങ്ങനെ വലിഞ്ഞിങ്ങനെ മുറുകും. ഞാൻ മുട്ടയുടെ ഫേസ് പാക്ക് ഞാൻ ചെയ്തിട്ടുള്ളത്, മുട്ടയുടെ വെള്ളയും കാപ്പിപ്പൊടിയും ചെയ്തുള്ള ഫേസ് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നല്ല അടിപൊളിയാണ്. എനിക്കത് അതിനേക്കാളും ഇത്തിരി കൂടെ നല്ലത് ഇതാന്ന് തോന്നുന്നു. ഇതിൽ ചെറുനാരങ്ങയുടെ നീരും പഞ്ചസാരയൊക്കെ ചേർക്കുമ്പം അതിനേക്കാളും കൂടുതൽ റിസൾട്ട് കിട്ടും തോന്നുന്നു. ഓരോ മുഖത്തിനും ഓരോ പാക്കാണല്ലോ ചേരണത്. ഇപ്പം എനിക്ക് പറ്റുന്ന പാക്ക് ഇപ്പം നിങ്ങൾക്ക് പറ്റണമെന്നില്ല, നിങ്ങൾക്ക് പറ്റുന്ന പാക്ക് എനിക്കും പറ്റണമെന്നില്ല. പക്ഷേ എനിക്ക് എന്തായാലും ഈ പാക്ക് എന്തായാലും അടിപൊളിയാണ്. അപ്പം നിങ്ങളേതായാലും ഉപയോഗിച്ച് നോക്കട്ടോ. ഉപയോഗിച്ച് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്കും അറിയിക്കണേ കേട്ടോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.